നമസ്കാരം. രാഷ്ട്രപതി Droupadi Murmu Ayodhya രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. ശ്രീകോവിലിൽ നടന്ന ആരതിയിലും രാഷ്ട്രപതി പങ്കെടുത്തു. മുഖ്യ പുരോഹിതൻ സത്യേന്ദ്രദാസും മറ്റു പുരോഹിതന്മാരും രാഷ്ട്രപതിക്കൊപ്പമുണ്ടായിരുന്നു. ക്ഷേത്ര ദർശനം നടത്തുന്നതിന് മുമ്പ് സരയൂവിലെ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ നടന്ന ആരതി പൂജയിലും Droupadi Murmu പങ്കെടുത്തിരുന്നു. തുടർന്ന് കുബേർ ടീലയിലും രാഷ്ട്രപതി സന്ദർശനം നടത്തി. നേരത്തെ അയോധ്യ വിമാനത്താവളത്തിലെത്തിയ രാഷ്ട്രപതിയെ ഗവർണർ ആനന്ദിബെൻ പട്ടേൽ സ്വീകരിച്ചു. രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ആദ്യമായാണ് രാഷ്ട്രപതി അയോധ്യയിലെത്തുന്നത്.